ഹലോ, ഹായ്, നമസ്കാരം. സോ അങ്കമാലി കാലടി ഭാഗത്തുള്ള സീ ഫുഡ് ലവേഴ്സിന് പറ്റിയൊരു ഡെസ്റ്റിനേഷൻ കാളാഞ്ചി. നമ്മുടെ അങ്കമാലി കാലടി റൂട്ടിലെ വേങ്ങൂർ പെട്രോൾ പമ്പിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ സംഭവം ഉള്ളത്. അപ്പോൾ കഴിഞ്ഞ ലീവിന് പോയപ്പോൾ നമ്മളും അവിടെ കയറി ഒന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ ചട്ടി എന്ന് പറഞ്ഞ ആലുവയിലെ റെസ്റ്റോറൻറ്റിൻ്റെ തന്നെ മറ്റൊരു സ്ഥാപനമാണ് കാളാഞ്ചി എന്ന് പറയുന്ന ഈ ഒരു റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഇതായിരുന്നു നമ്മൾ പോയ ദിവസത്തെ മെനു എന്ന് പറയുന്നത്. ഇവിടെ ഊണിന് വെറും എൺപത് രൂപയേ ഉള്ളൂ. അപ്പോൾ ഊണിൻ്റെ കൂട്ടത്തിൽ നല്ല അടിപൊളി കറികളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ കയറി ചെന്നപ്പോൾ തന്നെ ഒരു ചേച്ചി ഇതാ ഇങ്ങനെ ഒരു ഉന്തുവണ്ടി തള്ളിക്കൊണ്ട് പോകണ്ടായിരുന്നു. നമ്മൾ സീറ്റിലേക്ക് ഇരുന്നപ്പോഴാണ് ഇതിൻ്റെ ഗുഡൻസ് മനസ്സിലായത്. നമുക്ക് വേണ്ട സ്പെഷ്യലൊക്കെ ഇങ്ങനത്തെ ഒരു വഞ്ചി പോലത്തെ ഒരു സംഭവത്തിൽ നമുക്ക് നമ്മുടെ അടുത്തേക്ക് വരും. അപ്പോൾ നമ്മുടെ ചെറിയ പ്ലേറ്റേഴ്സ് ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും എനിക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. സീ ഫുഡ് ലവേഴ്സ് ഞങ്ങൾ ഇവിടുന്ന് ഈ പ്രാവശ്യം ഓർഡർ ചെയ്തത് കാളാഞ്ചി മുളകിലിട്ടത്, അതേപോലെ തന്നെ കാളാഞ്ചി പാൽക്കറി, പിന്നെ നല്ല ആ, കക്കയിറച്ചി, അതുപോലെ ഞണ്ടിറച്ചി, പിന്നെ ആ, നമ്മുടെ കൂന്തൽ, അതേപോലെ തന്നെ പ്രോൺസ്. ഇത്ര സംഭവങ്ങളാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടുത്തെ മെയിൻ സ്പെഷ്യലായിട്ടുള്ളൊരു ഐറ്റം ഒരു കാളാഞ്ചി പൊള്ളിച്ചത്, അത് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഈ ചെറിയ പ്ലേറ്റേഴ്സ്, അതായത് ഈ ഒരു കക്കയുടെയും കൂന്തലിൻ്റെയും പിന്നെ പ്രോൺസിൻ്റെയും അതേപോലെ തന്നെ ഞണ്ടിൻ്റെയൊക്കെ ചെറിയ പ്ലേറ്റുകൾക്ക് എൺപത് രൂപയാണ് വന്നത്. പിന്നെ കാളാഞ്ചി പാൽക്കറിക്ക് അതിന് വേണ്ടുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയും, അതേപോലെ തന്നെ കാളാഞ്ചി മുളകിലിട്ടതിന് നൂറ്റൻപത് രൂപയും. ഇതൊക്കെയായിരുന്നു ഇവിടുത്തെ റേറ്റ് എന്ന് പറയുന്നത്. ഊണ് നമ്മുടെ ആ, കുത്തരി ചോറായിരുന്നു. പിന്നെ ആ, ഊണിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്പെഷ്യലൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ തന്നെ സാമ്പാറും അങ്ങനത്തെ കൂട്ടുകറികളൊക്കെ ഉണ്ട്. അത് തന്നെ അടിപൊളിയാണ്. കാളാഞ്ചി പാൽക്കറി, കാളാഞ്ചി മുളകിലിട്ടതും രണ്ടിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കാളാഞ്ചി പാൽക്കറി തന്നെയായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ കാളാഞ്ചി ആ, പൊള്ളിച്ചത് ഒരു ഏകദേശം രണ്ട് കിലോ തൂക്കമുള്ള ഒരു കാളാഞ്ചിയാണ് നമ്മൾ പൊള്ളിക്കാൻ കൊടുത്തത്. ഇത് ആ, കൊടുക്കുന്ന നേരത്തെ ഇത് കഴിച്ചു തീർക്കാൻ പറ്റുമോ എന്ന് ഇല്ലയോ എന്നുള്ളൊരു ആശങ്കയോട് കൂടിയിട്ടാണ് നമ്മൾ ഓർഡർ കൊടുത്തെങ്കിലും അവസാനം ഈ വീഡിയോൻ്റെ അവസാനം നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇതിൻ്റെ റിസൾട്ട് എന്തായിരുന്നു. സംഭവം അടിപൊളിയായിരുന്നു. ആ ഒരു വാഴയിലയുടെ ഫ്ലേവറും ആ പൊള്ളിച്ചെടുത്തതിൻ്റെ ഒരു ആ, ഇവരുടെ ഒരു സ്പെഷ്യൽ മസാലയും അതൊരു വെറൈറ്റി സംഭവം തന്നെയായിരുന്നു. ഇതിനു മുമ്പ് പല സ്ഥലത്തും നമ്മൾ മീൻ പൊള്ളിച്ചത് കഴിച്ചിട്ടുണ്ടെങ്കിലും ഇവരുടെ ഈ ഒരു മീൻ പൊള്ളിച്ചതിൻ്റെ മസാല അത് അടിപൊളിയായിരുന്നു. പിന്നെ ഏഹ്, നല്ല അടിപൊളിയായിട്ട് ഏഹ്, എന്താ പറയുക, വെന്ത് നല്ല കിടലനായിട്ട് ആവി പറക്കുന്നൊരു സംഭവം. എന്തൊക്കെയായാലും നമ്മൾ നല്ലതായിട്ട് ആസ്വദിച്ചു. ആ ഇല കണ്ടാൽ അറിയാൻ പറ്റും ആ ഒരു കാളാഞ്ചി തീരുമോ ഇല്ലയോ എന്നുള്ള ആശങ്ക എങ്ങനെയാണ് അവസാനിച്ചതെന്ന്. ദാ ഈ ഒരു സീൻ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും ഇവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ടെന്നുള്ളത്.
മലയാളം.
ചേട്ടൻ്റെ പേരെന്താ?
മുഹമ്മദ് റിഷാം.
നമുക്ക് മീനൊക്കെ എവിടെ തന്നെ?
മീൻ ഞങ്ങൾ ആലുവ മീൻ ചട്ടി എന്ന റെസ്റ്റോറൻ്റ് ഉണ്ട്, ഒന്ന് മുട്ടത്തുണ്ട് റെസ്റ്റോറൻറ്റ്. നമ്മൾ അവിടെ നിന്ന് തന്നെയാണ് പല ലൊക്കേഷനുമാണ് മീൻ എടുക്കുന്നത്.
ആലുവയിൽ
ആലുവ ആലുവയിൽ നിന്ന് തന്നെയാണ് നമ്മൾ ആലുവയിൽ ഒരു മൂന്നാല് ഷോപ്പിൽ നിന്നാണ് നമ്മൾ മീൻ എടുക്കുന്നത്.
ഈ ചെറുമീൻ മറ്റേ പ്രോൺസും കാര്യങ്ങളൊക്കെ ഫാമിംഗ് ആണോ അതോ?
അല്ല, ഫാമിൽ നിന്നല്ല, പ്യുവർ അത് നാടനാണല്ലോ. ഫാമിൽ നിന്നുള്ള മീനില്ല, കാരണം ഫാമിൽ നിന്നുള്ള മീൻ എടുക്കുമ്പോൾ നമുക്ക് മീറ്റ് കുറവായിരിക്കും കിട്ടുന്നത്, പിന്നെ അതേപോലത്തെ ടേസ്റ്റും കിട്ടില്ല. ഫാമിൽ നിന്ന് മീൻ എടുത്താൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ലാഭം കൊയ്യാം, പക്ഷേ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. കഴിക്കുമ്പോൾ ആസ്വദിച്ച് കഴിക്കാൻ പറ്റണം, മീറ്റ് ഉണ്ടാവണം, ടേസ്റ്റ് ഉണ്ടാവണം. അങ്ങനെ ഫുഡ് സെർവ് ചെയ്തിട്ടേ കാര്യമുള്ളൂ.
ക്രാബ്
ക്രാബിൻ്റെ മീറ്റായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ആ മീറ്റ് നമ്മൾ അത് റോസ്റ്റ് ചെയ്തിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
മെയിനായിട്ട് കാളാഞ്ചിയുള്ള ഡിഷില്ലേ?
ആ കാളാഞ്ചി മാത്രമല്ല, നമുക്ക് പലതരം മീനുണ്ട്. ഇപ്പോൾ കാളാഞ്ചി ഉണ്ട്, ചെമ്പല്ലി ഉണ്ട്, പുന്നാരയുണ്ട്, മാന്തൾ, ആവോലി, വറ്റ, കരിമീൻ, പിലോപ്പി, അങ്ങനെ പലതരം മീനുകളുണ്ട്. നമ്മൾ ആ കൊണ്ടുവരുന്ന കാട്ടിൽ തന്നെ നിങ്ങൾക്ക് കാണാം പലതരം മീനുകളുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മീൻ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചൂസ് ചെയ്ത് അത് ഫ്രൈയോ പൊള്ളിക്കാനോ എന്താണെന്ന് വെച്ചാൽ ചെയ്തു തരാം.
ലാസ്റ്റ് ടൈം ഇവിടെ വന്നപ്പോൾ മറ്റേ സാൽമൺ ഉണ്ടായിരുന്നു. സാൽമൺ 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 കിട്ടിയില്ല.
ഏതാ? സാൽമൺ കിട്ടിയില്ല. സാൽമൺ അതൊക്കെ നമുക്ക് ഓരോ ദിവസം കിട്ടുന്ന മീനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ഡിസ്പ്ലേയിൽ വെക്കുന്നത്, ചാർട്ട് ചെയ്യുന്നത്. ഓരോ സൈസും പലതരം മീനായിരിക്കും നമുക്ക് കിട്ടുന്നത്. പക്ഷേ അത് കിട്ടുന്ന മീനനുസരിച്ചിട്ടായിരിക്കും നമുക്ക് നമ്മളത് കൊണ്ടുവന്ന് കാണിക്കുന്നത്. അതുകൊണ്ടാണ്. അപ്പോൾ കസ്റ്റമർക്ക് അവരുടെ ഇഷ്ടപ്രകാരം അവർക്ക് ചൂസ് ചെയ്യാം. സൈസ് അനുസരിച്ചിട്ട് ഇഷ്ടമുള്ള മീൻ ഏതാണെന്ന് വെച്ചാൽ അവർക്ക് നോക്കി സെലക്ട് ചെയ്യാം.
നല്ല ഫുഡ് നല്ലതാണ്, കുഴപ്പമില്ല.
Thank you so much.
Thank you.
എന്തൊക്കെയായാലും ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ മീനൊക്കെ അത്യാവശ്യം നല്ല ഫ്രഷ് മീൻ തന്നെയായിരുന്നു. നമ്മൾ ആ ഒരു ഉം, എന്താ പറയുക, ഫ്രഷ്നെസ് നമുക്ക് കഴിക്കുമ്പോൾ തന്നെ ഒരു ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം നല്ല ആംബിയൻസ് ഉള്ള ആ, നല്ലൊരു സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു റെസ്റ്റോറൻറ്റ് തന്നെയാണ്. ഉച്ചയ്ക്ക് വന്നു തന്നെ അത്യാവശ്യം നല്ല തിരക്ക് ഉണ്ടാവും. പിന്നെ ഇങ്ങനത്തെ കുറച്ച് ആ, നല്ല അടിപൊളി ഡ്രോയിങ്ങും ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്പേസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ അങ്കമാലിക്കും കാലടിക്കും ഇടയിൽ നമ്മുടെ വേങ്ങൂർ പെട്രോൾ പമ്പിൻ്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു. അപ്പോൾ ടോട്ടൽ നമുക്ക് വന്ന എക്സ്പെൻസ് എന്ന് പറയുന്നത് ഏകദേശം മൂവായിരത്തി നാനൂറ് രൂപയാണ്. ആ ഒരു കാളാഞ്ചി പൊള്ളിച്ചിന് തന്നെ ഏകദേശം രണ്ടായിരം രൂപ അടുത്ത് വന്നു. അത് ഇച്ചിരി എക്സ്പെൻസീവ് ആണോ എന്ന് തോന്നി. എന്തൊക്കെയാലും അടിപൊളിയായിരുന്നു സംഭവം, മൊത്തത്തിൽ ഉഷാറായിരുന്നു.